അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് മണി പന്ത്രണ്ടേ മുക്കാലായി. ഇന്ന് മൂന്ന് വിളയെ വെട്ടിയോളൂ. ഏകദേശം ജോലിയൊക്കെ നിർത്താറായി കേട്ടാ. ലാസ്റ്റത്തെ വിള പാലെടുത്ത് ഷീറ്റ് ഉറക്കണ്. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഇടാൻ താമസിക്കുന്ന, രാവിലത്തെ വീഡിയോ വരാത്ത മെയിൻ കാരണം എന്താണെന്ന് പറയുമ്പോൾ പാൽ ഉറഞ്ഞു പോകും. അപ്പം ഞാനന്ന് ആസിഡ് ചേർക്കട്ടെ. കാരണം നമ്മൾ ഞാൻ ഒരു നാല് വർഷം മൂന്ന് വർഷം കൊണ്ട് ചെറിയ രീതിയിലൊക്കെ ആദ്യം ഇറങ്ങി തുടങ്ങി. നാ മൂന്നേകാൽ വർഷം കൊണ്ട് ഞാൻ ഇറങ്ങിയ ജോലിയാണ്. അപ്പോഴേ എനിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, എനിക്കൊരു അളവെല്ലാത്തിലും ഉണ്ട്. നമുക്ക് ആ പാലൊഴിച്ച് വെള്ളവും ചേർത്ത് സെറ്റാക്കണം. പിന്നെ മോനൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, സന്തോഷം. പിന്നെ ഞാൻ എങ്ങനെയാണോ ഞാൻ ഇപ്പോഴും പറഞ്ഞത് യൂട്യൂബ് ചാനലിൽ വന്നത് അതുപോലെയാണ് നിൽക്കുന്നത്. എല്ലാവരുടെയും ഒരു ആത്മാർത്ഥത, ഒരു കുടുംബ ബന്ധം, ഒരു സ്നേഹം, എല്ലാവരുടെ എങ്ങനെയാണ്, മക്കളോട് എങ്ങനെയാണ്. എനിക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ. കാരണം എന്ന് വെച്ചാൽ ഞാൻ വളർന്ന സാഹചര്യവും എൻ്റെ ജീവിതവും എന്നെ ആകെ മാറ്റിമറിച്ച് ഇങ്ങനെയൊന്നുള്ളൊരു വ്യക്തിയല്ലായിരുന്നു ഞാൻ. ഞാനൊരു യൂട്യൂബിൽ വരുമെന്ന് പോലും ഞാൻ പടച്ചോനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്, ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അതുകൊണ്ട് ഒരുപാട് പേർക്ക് ചെറിയ സഹായങ്ങൾ ചെയ്യാൻ പറ്റി. നിങ്ങളാൽ നിങ്ങളെയാണ് ഞാൻ മുൻപിൽ നിർത്തുന്നത്. കാരണം എന്താ പറയുക, നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതിന് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ഇന്തോനേഷ്യ, പിന്നെ ഇവിടെ സ്പെയിൻ, കുടക്, എവിടെയൊക്കെയോ, പിന്നെ എയർലൻഡ്, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ച് വീഡിയോസ് കാണുന്നുണ്ട്. വീഡിയോ ഓണാക്കി വെക്കും. കാരണം കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് സെറ്റാവൂല. അതാണ്. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? സുഖം. നല്ല വെയിലിന് അതികഠിനമായ ചൂടുണ്ട്. കാരണം ജോലി ഇന്നലെ തല ഇറങ്ങിപ്പോയി. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ എപ്പോഴും ഞാനായിട്ട് തന്നെ നിൽക്കും. പിന്നെ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടാ, കിട്ടിയിട്ടില്ല. ജനുവരി ലാസ്റ്റോട് കൂടി എന്ന് യൂട്യൂബ് എന്നൊരു മെസ്സേജ് വന്നു. അതെനിക്കറിയില്ല എങ്ങനെയാണെന്ന്. പിന്നെ മോന് മുറിവ് പുറത്തൊന്നും തുടങ്ങിയില്ല. ചിലർ ചോദിച്ചു മോൻ്റെ അവസ്ഥ എങ്ങനെയെന്ന്. മുറിവൊന്നും പുറത്തൊന്നും തുടങ്ങിയില്ല, ചെറിയ രീതിയിൽ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. നീര് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അവന് നീരുണ്ടായിരുന്നു കേട്ടാ. മോൻ പേടിച്ചു പോയി. കുഞ്ഞു അവൻ വിചാരിച്ച് സുന്നത്തെന്ന് പറഞ്ഞാൽ കല്യാണം പോലെ എന്തരം കണ്ടാണെന്ന്. അതാണ് അവൻ ടാറ്റയെ പറഞ്ഞങ്ങ് പോയത് കേട്ടാ. എൻ്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സുന്നത്ത് ചെയ്യല്ലേന്ന്. ഞാൻ എന്നെയാണ് അവനിക്ക് ദേഷ്യം. എന്നെ കണ്ടാ അവൻ അടിയും തുടങ്ങും. അതുവരെ ഉമ്മ പറയണ് ഒരു കുഴപ്പമില്ല, പാവം എൻ്റെ ഉമ്മ ഇത്രയും ദിവസമായി പണിക്ക് പോലും ഇറങ്ങാതെ ചെറുമോനെ നോക്കുകയാണ്. കാരണം മുട്ട ആയാലും പാലായാലും ഉമ്മ കൊടുത്താലേ കഴിക്കുള്ളൂ. ഉമ്മ കൊടുത്താൽ എല്ലാം കഴിക്കും. എന്നെ കണ്ടാൽ കോളും മാറും. പിന്നെ ഇന്നലെ പിടിച്ചിടത്തി ഉറക്കി ഉച്ചയ്ക്ക് ശേഷം, കാരണം വിരിവിരാന്നിരിക്കുന്ന പ്രായമല്ലേ കുഞ്ഞ്, കിടക്കുന്ന പരുവല്ലല്ലോ. അതുകൊണ്ട് ആരെങ്കിലും സുന്നത്ത് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന മക്കളുണ്ടെങ്കിൽ പ്രസവിച്ച ഉടനെ ചെയ്യണേണ് നല്ലത്. നമ്മളെ ഉമ്മമാർക്ക് ഭയങ്കര സങ്കടമാവും. കാരണം ഈ മക്കളെ ഈ അവസ്ഥ കുളിപ്പിക്കണ നമുക്ക് പേടിയാവും. കുഞ്ഞാകുമ്പോൾ ഒന്നും അറിയൂല, കുറച്ച് കരയുള്ളൂ. അവർ നേരെ കിടക്കണ പരുവത്തിലേ കഴിവതും പ്രസവിച്ച ഒരാഴ്ച കഴിയുമ്പോഴേ അങ്ങ് ചെയ്യാൻ നോക്കണം. പിന്നെ ഇൻഷാ അല്ലാ അവിടം വരെയൊക്കെ എത്തി അൽഹംദുലില്ലാ. ഞാൻ ഒരു തുള്ളി വെള്ളം പോലും എൻ്റെ വീട്ടിലെ പാഴാക്കി കളയില്ല. എന്തെന്നറിയാമോ, ആ കിണർ തന്നെ ഓരോരുത്തരും തന്ന ഹദിയാണ്. അപ്പോൾ ആ കിണറ്റിലെ വെള്ളവും വീടാണെങ്കിലും അത്രയും പവിത്രം. ഞാൻ പണ്ടേ വീടൊക്കെ നല്ല വൃത്തിക്ക് സൂക്ഷിക്കുന്ന ആളാണ്, അത്രയും ഞാൻ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെന്താണ് നമുക്ക് ജോലി, ഈ ജോലി മിക്കവാറും ഈ മാസം കഴിഞ്ഞതിന് ഫെബ്രുവരി പത്താം തീയതി വരെ ഉണ്ടായിരുന്നു. ഇപ്പം നോക്ക് ഇലയൊക്കെ നേരത്തെ കൊഴിഞ്ഞ്, വെയിൽ തന്നെ നേരെ ഉച്ചിയിലാണ് അടിക്കുന്നത്. മഫ്തയും മുകളിൽ വേറെ ഡ്രസ്സ്, അടിയിൽ വേറെ ഡ്രസ്സ്. ഞാൻ പറഞ്ഞില്ലേ തോട്ടത്തിൽ നിൽക്കുമ്പോൾ ഡ്രസ്സൊന്നും മാറാൻ പറ്റൂല. അപ്പോൾ അത് ഉണ്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ചൂടും വിയർപ്പും, വെള്ളം പോലും കുടിക്കാൻ ഇവിടെ ഒരു വെള്ളം പോലും ഇവിടെ ഇല്ല, കൊണ്ടുവരാനും പറ്റില്ല. കാരണം കാടും മലയും താണ്ടിയാണ് വരണത്. പിന്നെ മോളെ മദ്രസയിൽ ഇവിടെ ആക്കി. ഇനി ചെല്ലുമ്പോൾ അറിയാം മോളെന്തൊരു അഭിപ്രായം പറയണമെന്ന്. പിന്നെന്താണ്, വീടൊക്കെ രാവിലെ തൂത്ത് തുടച്ച് നല്ല കാറ്റും ഉണ്ട് ഇപ്പോഴ്. പിന്നെ വേറെന്തൊക്കെയാ, നിങ്ങളെ കമൻസുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. പിന്നെ ആരെ കുറിച്ചിട്ടും ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാം, ഞാനും എൻ്റെ മക്കളും തന്നെ ഇതിനകത്ത് കൂടുതലും. ഞാൻ വ്യാഴാഴ്ച ഞാൻ പറഞ്ഞില്ലേ ഡയാലിസിസ് ചെയ്യണ ആൾക്ക് രണ്ടായിരം രൂപയാണ് ഒരു മാസത്തെ മരുന്ന്. ഇൻഷാല്ലാ എനിക്ക് കിട്ടിയ പൈസയെന്ന് ഞാൻ കൊടുക്കുകയാണ്. കാരണം ഞാൻ അവർ നിവർത്തിയില്ലാത്തൊരു കുടുംബമാണ്. ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ട്, ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇടുന്നുണ്ട്. ഡയാലിസിസ് ഫ്രീയുമാണ്, പക്ഷേ എൻ്റെ മരുന്ന് മാസം രണ്ടായിരം രൂപയാണ്, ഓട്ടോ കൂലിയും വേണം. ഡയാലിസിസ് ചെയ്തിട്ട് വരുമ്പം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി അവിടെ എനിക്കധികം വശമില്ല, നമുക്കവിടെ ചെല്ലുമ്പോഴേ അത് ഫ്രീ ആണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ചെയ്യുന്നത്. നാളെ നമ്മളെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. ദുനിയാവിൽ ജീവിക്കുമ്പം പണം ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു വിഹിതം പത്ത് രൂപ നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ സാമ്പത്തികമുള്ള വ്യക്തി കടബാധ്യതയൊക്കെ ഒരു രൂപ പാവങ്ങൾക്ക് ഹദിയ കൊടുക്കണം. കാരണം നമ്മൾ ദാനധർമ്മം ഏറ്റവും പുണ്യം ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ അങ്ങ് പോണുണ്ട്. ഇപ്പോൾ പാലെടുത്ത് തീർന്ന് ഇനി വയലുവാരം നടന്നങ്ങ് പോവും. അവിടെ ചെല്ലുമ്പോൾ ഇപ്പം തന്നെ മണി ഒരു മണി ആവാറായി. ഇത് ആസിഡാണ് കേട്ടോ കറുത്തതിൽ. പിന്നെ ഞാൻ ഷീറ്റൊന്നും ഞാൻ അടിക്കില്ല, കാരണം എനിക്ക് അലർജി പ്രശ്നമാണ്. ഷീറ്റ് എൻ്റെ കയ്യിൽ ഷീറ്റിൻ്റെ വെള്ളം വീഴോ എനിക്ക് ഉപ്പാട് വരും. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. സന്തോഷം, സമാധാനം, അവനവനൊരു കയറിക്കിടക്ക. ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് വീടില്ല, ദുആ ചെയ്യണം. ഒരു വർഷം ഞാൻ കരഞ്ഞ്. ഞാൻ ഇപ്പോഴും നിങ്ങളടുത്ത് പറഞ്ഞല്ലേ, അള്ളാഹു എൻ്റെ കണ്ണീര് കണ്ട്, പക്ഷെ പെട്ടെന്ന് കണ്ടില്ല, കുറച്ച് താമസിച്ച്. അതിനെ ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. കാരണം ആ ഒരു വർഷം കരഞ്ഞതിലാണ് ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് ഞാൻ പഠിച്ചത്. കാരണം ആരുമില്ലെങ്കിലും നമുക്ക് ജീവിച്ചേ പറ്റൂ. ഒരു തുണയുണ്ടെങ്കിലല്ല നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. നമുക്ക് റബ്ബ് ജനിച്ച തൊട്ട് മരിക്കുന്നവരെ ഇങ്ങനെ എഴുതിയിട്ടാണ് വിടുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ അവസ്ഥ, എൻ്റെ അവസ്ഥ അല്ല നിങ്ങളവസ്ഥ.
പടച്ചോൻ എല്ലാവരെയും കാക്കട്ടെ. പിന്നെ രോഗങ്ങളിൽ തൊട്ട് കാക്കണേ പടച്ചോനെ എന്നാണ്. കാരണം രോഗം വന്നു പോയാൽ നമ്മുടെ പാവങ്ങളിൽ താങ്ങാനൊന്നുമില്ല. പിന്നെ ഇല്ല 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 എന്ന് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് അള്ളാഹു തന്നതെല്ലാം ഉണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. മക്കളെ തന്ന്, ഇപ്പം അൽഹംദുലില്ലാ വീടായി, പിന്നെ മാതാപിതാക്കളെ തന്ന്. അതൊക്കെ ഇല്ലാത്ത എത്രയോ പേരെൻ്റെ ഉപ്പാൻ്റെ വീഡിയോ ബാക്കി ആസിഡങ്ങ് ഒഴിക്കട്ടെ, ഉപ്പാൻ്റെ വീഡിയോ ഇട്ടേൽ പറയുന്നുണ്ടെന്നറിയാമോ? പിന്നെ ഞാൻ ഒരു വേറ്റുകൃത്യവും ഒരു ഇതും അഹങ്കാരവും കാണിക്കാത്തൊരു വ്യക്തിയാണ്. അത് സംബന്ധിച്ചിടത്തോളം എനിക്ക് റബ്ബ് ഒരു മനക്കരുത്തും തന്ന്. നമ്മളെ ഈ കൈയൊക്കെ കണ്ട ഇതൊക്കെ വൃത്തിയാക്കണമെങ്കിൽ ഇനി എന്ത് പാടാണെന്നറിയാമോ? എന്നാലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഈ വീഡിയോ എത്ര പേര് കണ്ടിട്ടെന്ന് പറഞ്ഞാൽ, നിൻ്റെ മോളെ നിൻ്റെ വീഡിയോ കണ്ട്, അല്ലെങ്കിൽ കൂടപ്പിറപ്പേ നിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതിരുന്ന നമ്മൾ ഇവിടം വരെ എത്തി. ഞാൻ എൻ്റെ മോനെ ഒരു വയസ്സിൽ തോളിലിട്ടിട്ട് നൈറ്റി കച്ചവടത്തിന് ഇറങ്ങിയതാണ്. വീട്ടുപണിക്ക് ചാക്ക് വിരിച്ചിട്ട് കിടത്തി സ്റ്റെയറിൻ്റെ അടിയിൽ ഞാൻ ജോലി ചെയ്തോളാണ്. അന്നൊന്നും ഈ ആരുമില്ലായിരുന്നു എനിക്ക്. എൻ്റെ ഉമ്മാനെയും ബാപ്പാരുടെ അടുത്ത് പോലും ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാമോ? ഏ ഞാൻ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു പടച്ചോൻ്റെ ഒരു അനുഗ്രഹം, പടച്ചോൻ എനിക്ക് തന്ന ഒരു അനുഗ്രഹമാണെന്നേ ഞാൻ കൂട്ടുള്ളൂ. കാരണം മൂന്ന് മക്കളെ തന്ന് എന്ത് ചെയ്യും പടച്ചോനേന്നാണ് ഞാൻ ഇവിടം വരെ എത്തിയില്ലേ. അതിനെല്ലാം കാരണം എൻ്റെ റബ്ബാണ്. ആദ്യം ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് പാലെടുക്കാൻ ഇറങ്ങിയത്. എൻ്റെ കൂടെ രണ്ട്, ഞാനൊരു കുട്ടി, നമ്മൾ രണ്ടുപേരാണ് പാലെടുത്തിരുന്നത്. ആ പാല് ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. എന്താണെന്നറിയാമോ? എനിക്ക് ഓരോ വർഷം കഴിയും തോറും എൻ്റെ മക്കൾ കുറച്ചും കൂടെ തലയെടുക്കുകയാണ്, കുറച്ചും കൂടെ ചിലവുണ്ട്. ഏ പിന്നെ ഒരു സമാധാനമുണ്ട്, അടുത്ത മാസം തൊട്ട് വാടക കൊടുക്കണ്ട. അതിനെ ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. കാരണം മനസ്സ് ഉരുവിയാണ് ഞാൻ നിൽക്കുന്നത്. മുപ്പത് മുപ്പത് മുപ്പതാകുമ്പോൾ രണ്ടാം തീയതി എങ്ങനെ വാടക കൊടുക്കും പടച്ചോനെ, എങ്ങനെ വാടക കൊടുക്കും പടച്ചോനെ, ഇവിടം വരെ എത്തിയില്ലേ. അത് തന്നെ റബ്ബിൻ്റെ അനുഗ്രഹമാണ്. ഞാൻ എപ്പോഴും റബ്ബിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളാണ്. എന്തു വന്നാലും റബ്ബിൻ്റെ അടുത്ത് ഒരുപാട് സങ്കടങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും പറയും, പാലെടുക്കുമ്പോഴും ഞാൻ പറയും, റബ്ബേ എന്തു റബ്ബേ എനിക്ക് മാത്രം ഇത്ര സങ്കടം. ഏ എന്നിട്ട് ഇപ്പം എനിക്ക് ആ സങ്കടങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. മക്കൾ, മസ്രുമോള് വളർന്നു വരുന്നു, മിസല് മോൻ വളർന്നു വരുന്നു, മുത്തുമോൻ വള ഞാൻ തളർന്നിരുന്ന് കരഞ്ഞാൽ ഒന്നുമില്ല, എൻ്റെ മക്കൾ തോറ്റുപോകും. നാലിക്കൊപ്പം എൻ്റെ മക്കളെ ഒരുക്കി ഇറക്കണം, വളർത്തണം. ആരെന്തോ പറയട്ടെ, സമൂഹം ഇനി എങ്ങനെയോ ആവട്ടെ, അള്ളാഹു അവരെൻ്റെ ഉദരത്തിൽ ജനിച്ചപ്പോഴേ റൂഹ് ഊതിയപ്പോഴേ അവർക്ക് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് റബ്ബ് ഒരുവൻ. അപ്പം അതുപോലെയൊക്കെ വരുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾ നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തണം, നമ്മളും ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഉമ്മ വാപ്പ, അതാണ് ഏറ്റവും കൂടുതൽ അവരെ സന്തോഷമാണ്. രാത്രി കിടക്കാൻ നേരത്ത് ഇപ്പം അടുപ്പൊന്നും വെച്ചില്ലല്ലോ, അവിടെ നിന്ന് ചോറ് കഴിച്ചാൽ ഉമ്മായും ബാപ്പായും എന്നെ ഇഞ്ഞി കൊണ്ടാക്കിയിട്ടേ മിബ്സലി മോനെ എടുത്തോണ്ട് വരും. ഇനി ആക്കിയിട്ട് കതവും കുറ്റിയിട്ടിട്ട് അവർ രണ്ടുപേരും പോവുള്ളൂ. ഇനി നാളെ അതുപോലെ ആയിരിക്കണേ പടച്ചോനെ എന്നാണ്. ഒരു പിണക്കങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാവാതെ. കാരണം എന്ന് വെച്ചാൽ അന്ന് ഇന്നും എല്ലാത്തിനും വാപ്പായും ഉമ്മായും കൂടെ നിന്ന് സങ്കടത്തിൽ കണ്ണീര് തുടച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് കുത്തുവാക്കുകൾ പലരെ വായിൽ നിന്നും കേട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ എന്താണ് ക്ഷമിച്ചിട്ടേ നിന്നിട്ടുള്ളൂ. അത് ഇന്നാരെന്നൊന്നുമില്ല, ക്ഷമിച്ചിട്ട് പല ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാത്തൊരവസ്ഥ. ഇപ്പം ഞാൻ പടച്ചനെ മുറുകെ പിടിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട് അൽഹംദുലില്ലാ. കാരണം നമ്മളൊരു നന്മ നമുക്ക് കിട്ടുമ്പോഴും റബ്ബിനെ നമ്മൾ സ്തുതിക്കണം.
അതാണ് എൻ്റെ വാപ്പായും ഒരു പാവം ഒരു മനുഷ്യനാണ്. കാരണം എൻ്റെ വാ നമ്മൾ വാപ്പായിലൊക്കെ ഒരു ബഹുമാനം, അല്ലാതെ വാപ്പായുടെ അടുത്ത് ചെന്നിട്ട് ഇന്നത് ചോദിച്ചിട്ട് മറുപടി അതൊന്നും പറയണ്ട. എനിക്കറിയാമല്ലോ ഞാൻ മൂന്ന് മക്കളുടെ ഉമ്മയാണെന്നും ഇത്രയും കാലം ഒറ്റയ്ക്ക് ജീവിക്കാൻ നിന്നപ്പോൾ ഞാൻ പലരിടത്തും ചോദിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓരോരുത്തർക്കും അള്ളാഹു ഓരോ കഴിവ് തരും. ഞാൻ എപ്പോഴും എന്നെക്കാട്ടി മേലോട്ടുള്ളവരല്ല നോക്കുന്നത്, ഞാൻ താഴേക്കുള്ളവരെയാണ് നോക്കുന്നത്. അതുകൊണ്ട് ഞാൻ സങ്കടങ്ങൾ ഒരുപാട് താണ്ടി ഇവിടം വരെ എത്തി. എനിക്ക് ഒരു പ്രശ്നവുമില്ല, അൽഹംദുലില്ലാ. ഇപ്പോഴും സന്തോഷമാണ്, സമാധാനമാണ്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ, ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതല്ലല്ലോ, ജോലിയും കാര്യങ്ങളുമായിട്ട്. ഇനി ഇവിടെ തൂത്തുവാരി ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് ഞാനങ്ങ് പോകും. വീട്ടിൽ ചെന്നിട്ടേ വെള്ളം കുടിക്കാൻ പറ്റൂ. കാരണം ഇവിടുത്തെ ഈ ടാങ്കിരിക്കുന്ന കണ്ടോ റബ്ബറിൻ്റെ ഇടയിൽ, അത് റബ്ബറിൻ്റെ ഇല അത്രയും വീഴുന്ന വെള്ളമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഇടും. പിന്നെ ഇത് വീട്ടിൽ ചെന്നിട്ടേ കഴുകി വൃത്തിയാക്കി കുറച്ചൊക്കെ ഇളക്കി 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 നടന്നങ്ങ് പോവും. ഇനി റമളാനൊക്കെ ആയി, മാർച്ചിൽ റമളാനാണ്. മക്കൾക്ക് സ്കൂൾ അടയ്ക്കാൻ ഇനി രണ്ട് മാസമേ ഉള്ളൂ, പള്ളിയിൽ എക്സാമിന് ഒരു മാസമേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദുആയിൽ ഉൾപ്പെടുത്തണം. മക്കളൊക്കെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. മോനെ ഏഴ് ചെറിയ രീതിയിൽ നടത്തണം, അതായത് നമ്മളെ വീട്ടുകാർ കുളിപ്പിക്കണം എന്ന ആഗ്രഹമുണ്ട്. പിന്നെ മാമച്ചിയാരെ അടുത്തൊക്കെ പറയണം. എല്ലാവരും ഉമ്മ കൂട്ടർ വാപ്പാ കൂട്ടരുടെ അടുത്ത് എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞാൻ പറയും. കാരണം എനിക്ക് അവരേ ഉള്ളൂ. അപ്പം ഇൻഷാ അല്ലാ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.